ആനയിറങ്കൽ ഡാം തുറന്നു. വൈദ്യുതി ഉൽപാദനത്തിന് വെള്ളം എത്തിക്കുന്നതിനായാണ് ഡാമിൽ നിന്നും വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നത്. ദിവസേന ഒരു എം സി എം വെള്ളമാണ് പന്നിയാറിലൂടെ ഒഴുക്കി പൊന്മുടിയിലെത്തിക്കുന്നത്.
പന്നിയാർ ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായ ആനയിറങ്കൽ അണക്കെട്ട് സാധാരണയായി വേനൽക്കാലത്താണ് തുറക്കുന്നത്. പൊന്മുടി അണക്കെട്ടിലെ ജലനിരപ്പ് താഴുന്നതോടെ ആനയിറങ്കലിൽ നിന്നും വെള്ളം എത്തിച്ചാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ഡാമിന്റെ റിവർ സ്ലൂയിസ് ഘട്ടം ഘട്ടമായി ഉയർത്തി പതിനൊന്ന് ദശാംശം അഞ്ച് ഏഴ് ക്യൂമെക്സ് വെള്ളമാണ് പന്നിയാറിലൂടെ ഒഴുക്കുന്നത്. ദിവസേന ഒരു എം സി എം എന്ന തോതിൽ നാൽപ്പത്തി അഞ്ച് ദിവസത്തോളം വെള്ളം പുറത്തേക്ക് ഒഴുക്കും.
ഇത് പൊന്മുടിയിൽ വെള്ളം കുറയുന്നതുകൊണ്ടാണ് നമ്മളിവിടുത്തെ ഡാമിൽ നിന്ന് വെള്ളം തുറന്ന് പൊന്മുടി ഡാമിലേക്ക് കൊടുക്കുന്നതാണ്.
ഒരു മിനിറ്റ് വേണം.
പന്നിയാർ പവർ ഹൗസിലേക്ക് ജനറേഷൻ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനായിട്ടാണ് ഈ വെള്ളം കൊടുക്കുന്നത്. Eleven eleven point one M C M ആണ് നമ്മൾ കൊടുക്കുന്നത്.
ഒരു ദിവസം one M C.
ഒരു എം സി എം, അത് നാൽപ്പത്തഞ്ച് എം സി എം ആണ് ഇവിടെ സ്റ്റോറേജ് കപ്പാസിറ്റി. ആ നാൽപ്പത്തഞ്ച് ദിവസമായിട്ട് നമ്മൾ പൊന്മുടിയിലേക്ക് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
വേനൽക്കാലത്ത് പൂർണ്ണമായും അണക്കെട്ടിൽ നിന്നും വെള്ളം പുറത്തേക്ക് ഒഴുക്കും. പന്നിയാർ പുഴയിലൂടെ വെള്ളം ഒഴുകുന്നതിനാൽ പൂപ്പാറ, രാജകുമാരി, രാജാക്കാട് മേഖലകളിൽ പുഴയോരത്ത് താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു.